ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് വരുന്ന എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഏതെടുത്താലും 10 രൂപയായിരിക്കും വരുന്നത്. ഇതിലുള്ള എല്ലാത്തിന്റെയും റൂട്ടഡ് പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിന്റെയും ഒരു പ്ലാന്റിന് 10 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്ലാന്റുകളെല്ലാം ഓർഡർ ചെയ്യാവുന്നതാണ്. എല്ലാത്തിന്റെയും റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഒന്നിന്റെയും പ്ലാന്റ് സൈസ് നമ്മൾ കാണിക്കുന്നില്ല, ഇതുപോലെ കുറച്ചെണ്ണത്തിന്റെയൊക്കെ മാത്രമാണ് പ്ലാന്റ് സൈസ് കാണിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് സൈസ് കണ്ട് ഓർഡർ ചെയ്താൽ മതി. അതിനുള്ളവർക്ക് പ്ലാന്റ് സൈസൊക്കെ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാൽ മതി. പ്ലാന്റുകൾ വാങ്ങാനാണ് പ്ലാന്റ് സൈസ് കാണിക്കണമെന്ന് പറഞ്ഞാൽ ഏതൊക്കെ പ്ലാന്റാണ് എന്ന് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള പ്ലാന്റുകളൊക്കെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് പോവുക. ഒരുവിധം കുറച്ചെണ്ണത്തിന്റെയൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് ഈ ഒരു ജമന്തി ഉണ്ട് കേട്ടോ. ഇത് യെല്ലോയാണ് ഇതിന്റെ പൂവ് വരുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളതിന്റെയൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ ഇതുപോലെ കുറച്ചെണ്ണത്തിന്റെ നമ്മൾ കാണിക്കുന്നുണ്ടല്ലോ പ്ലാന്റ് സൈസ്. അപ്പോൾ പ്ലാന്റ് സൈസ് കാണിക്കാത്തതിന്റെ പ്ലാന്റ് സൈസും കൂടെ ഒന്നിട്ട് തരാം, പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പ്ലാന്റ് സൈസൊക്കെ കണ്ട് പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. പോസ്റ്റ് ഓഫീസ് വഴിയൊക്കെ അയക്കുന്നതിന് എല്ലാത്തിനും ഒറ്റയടിക്ക് ഇരട്ടി ചാർജ് എന്ന നിലയിൽ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു കുഞ്ഞു പാക്കറ്റൊക്കെ വിത്തൊക്കെ അയക്കണമെങ്കിൽ അതൊന്നും ഇപ്പോൾ രജിസ്റ്റേർഡ് ഇല്ല. എല്ലാം നമുക്ക് പോസ്റ്റിൽ സ്പീഡ് പോസ്റ്റ് എന്നൊരു ക്രൈറ്റീരിയയിലാണ് വരുള്ളൂ. അപ്പോൾ എല്ലാത്തിനും 55 രൂപ നമ്മൾ കൊടുക്കണം കേട്ടോ. GST ഉൾപ്പെടെയാണ് 55 രൂപ വരുന്നത്. അപ്പോൾ അതും കൊണ്ട് ഇതേ നമ്മൾ ഒഫീഷ്യലായിട്ട് നിങ്ങളിലേക്ക് അറിയിക്കുകയാണ്. അപ്പോൾ ബോൾസത്തിന്റെ എല്ലാം നാടൻ ബോൾസത്തിന്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. റിയോ പ്ലാന്റ് ഉണ്ട്, അതുപോലെ തന്നെ കോസ്മോസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അത് എപ്പേഷ്യ ഉണ്ട്. ഇതെല്ലാം റൂട്ടഡ് പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്കെല്ലാം വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ കട്ടിങ് വാങ്ങി പിടിച്ച് കിട്ടുന്നില്ല എന്നങ്ങനെ പിടിപ്പിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് നമ്മുടെ വീഡിയോയിൽ റൂട്ടഡ് പ്ലാന്റുകളും അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് നോക്കി വാങ്ങാവുന്നതാണ്. ഏത് പ്ലാന്റൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാം നോക്കി നോക്കി വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പ്ലാന്റുകളാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു സെയിൽ വീഡിയോയിൽ വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോവുക കേട്ടോ. വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. അപ്പോൾ ഇനി ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി നാളെ അടുത്ത വീഡിയോയിൽ നാളെ കാണാം, തിങ്കളാഴ്ച.